തൃശ്ശൂരിന് ചീഞ്ഞേപ്പിക്കാർ വോട്ടിന് വിലയിട്ടിട്ടുണ്ട് കേട്ടോ. വോട്ടിന് വിലയിട്ടു. എത്രയെന്നറിയാമോ? അഞ്ഞൂറ് കൂവ. എന്നാലും അവരെ സമ്മതിക്കണം, അമ്പത് രൂപയല്ലല്ലോ പിച്ചക്കാശായിട്ട് വലിച്ചെറിഞ്ഞ് കൊടുത്തത്. അവിടെ ഉത്തരേന്ത്യൻ മുതലാളിമാര് യു പിയിലും ബീഹാറിലൊക്കെയും കൊടുക്കുന്ന അമ്പത് രൂപയാണ്, അമ്പത് രൂപ. ഇവിടെ അഞ്ഞൂറ് രൂപ കൊടുത്തല്ലോ. അപ്പോൾ ഒരു മാന്യന്മാരാണ് കേട്ടോ. സംഭവം ഉണ്ടായത് തൃശ്ശൂർ അയ്യന്തോള. വോട്ടിന് വേണ്ടി, ഒരു വോട്ടിന് വേണ്ടി, ഒരു കുടുംബത്തിലെ വോട്ടിന് വേണ്ടി അഞ്ഞൂറ് കൂവ. ബി ജെ പി ജയിച്ചാൽ കേരളത്തെ യു പി ആക്കും, കേരളത്തിലെ മണിപ്പൂരാക്കും. ഇതൊന്നും പറയുന്നത് വെറുതെയല്ല കേട്ടോ. രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പറയും. തമ്മിൽ കാണുമ്പോൾ സമയത്ത് അവർക്ക് അവരുടെ ആ ബഹുമാനം കാത്തു സൂക്ഷിക്കും. പക്ഷേ ഇത് പറയുന്നത് വെറുതെ പറയുന്നതല്ല, ഒരാരോപണം മാത്രമല്ല, സത്യമാണ്. ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു, ഇലക്ഷൻ കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. നമ്മളുടെ യോഗിയുടെ ഇപ്രാവശ്യം യോഗി അധികാരത്തിൽ കയറിയ ഇലക്ഷൻ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അന്ന് പരസ്യമായിട്ടാണ്, രഹസ്യമായിട്ടല്ല. അവിടെ ഒരു കുടുംബക്കാർ പറയും, എടി ദേ അങ്ങോട്ട് പോയിക്കോ, ദേ അവിടെ എല്ലാവർക്കും അമ്പത് രൂപ കൊടുക്കുന്നുണ്ട്. അവിടെ അമ്പത് രൂപയാണ്, മാക്സിമം നൂറ് രൂപ വോട്ടിന് വേണ്ടിയിട്ട്. അതൊരു പരിപാടിയാണ്, ഒരു പ്രോഗ്രാമാണ്, അതൊരു തെറ്റുകുറ്റമല്ല. കാലത്ത് സൂര്യൻ ഉദിക്കുന്ന പോലെ അതൊരു സാധാരണ സംഭവമല്ലേ. ഇന്ന് ഇന്ന് സൂര്യൻ ഉദിച്ചത് കിഴക്കാണ് എന്നാലും പറയാറുണ്ടോ? അത് അവിടെ തന്നെ ഉദിക്കുക. അതുപോലെ തന്നെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നൂറ് രൂപ വലിച്ചെറിഞ്ഞു കൊടുക്കും വോട്ടിന് വേണ്ടിയിട്ട്. അവരത് വാങ്ങിക്കുമ്പോൾ ഇവർ പറയണത് വോട്ട് ചെയ്യുകയും ചെയ്യും. ഏ അങ്ങനെയൊക്കെയും ചെയ്യുമോ? ചെയ്യും. കാരണം ഉത്തരേന്ത്യയിൽ ഇന്നും ബീഹാറിൻ്റെ ഉൾപ്രദേശങ്ങളിൽ, ഗുജറാത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ, യു പിയുടെ ഉൾപ്രദേശങ്ങളിൽ, രാജസ്ഥാൻ്റെ ഉൾപ്രദേശങ്ങളിൽ, ജാർഖണ്ഡ് ഉൾപ്രദേശങ്ങളിൽ പോയിട്ട് ഈ മോഡിയുടെ പേര് പറഞ്ഞാൽ പോലും അവിടെ ആരും അറിയില്ല. അവർക്ക് ചിലവർക്കറിയാം ഇന്ദിരാഗാന്ധിയുടെ പേര്, മഹാത്മാഗാന്ധിയുടെ പേര് ഒട്ടും അറിയില്ല. അതുകൊണ്ടാണ് ബീഹാറിൽ കഴിഞ്ഞ മാസം വലിയൊരു ലഹളയുണ്ടായി. മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു. ഇപ്പോഴാണ് അവിടെ വിവരം കിട്ടുന്നത്. ആയതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിയെ കൊന്ന ആളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ അവിടെ ലഹളയുണ്ടായി. ഇപ്പോൾ ഇപ്പോഴാണ് അവിടെ ആ വിവരം പിടികിട്ടുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് മുറുക്കാൻ വാങ്ങിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അമ്പത് രൂപ ചുരുട്ടി കൂട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് കിട്ടും. അതേ സിസ്റ്റം എല്ലാം ഇവിടേക്ക് കൊണ്ടുവരികയാണല്ലോ ഇപ്പോൾ. മതസ്പർദ്ധ സംബന്ധിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടേക്ക് കൊണ്ടുവന്നു. മനുഷ്യന്മാർക്ക് മുഖാമുഖം നോക്കാൻ കഴിയാത്ത സാഹചര്യമായി. കാരണം ഇവിടെയുള്ളതിപ്പോ ഹിന്ദുക്കളാ.
ഇവിടെയുള്ളത് ഇപ്പം മുസ്ലിങ്ങളാ, ഇവിടെയുള്ളത് ഇപ്പം മുഴുവൻ ക്രിസ്ത്യാനികളാ. മനുഷ്യന്മാരില്ല. മനുഷ്യന്മാരെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം കുറയ്ക്കും വിജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ടുണ്ട്. മണിപ്പൂര് അതിൻ്റെ അടിയും തല്ലും വെട്ടും കുത്തും അതുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഗോവധത്തിൻ്റെ കാര്യവും പറഞ്ഞ് കിടന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ഹിന്ദുക്കൾ നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ അത് വേറെ കേസ്. അവിടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെയോ. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നോക്കുക, അവിടെ അമ്പത് രൂപ വലിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ തൃശ്ശൂർ ഒളരി ശിവരാമപുരം കോളനിയിൽ താമസക്കാരുടെ അടുത്ത് മാന്യമായിട്ട് താമസിക്കുന്നത്, ഇവിടെ ആരാ അമാന്യമായിട്ട് താമസിക്കുന്നത്? ജില്ലാ കളക്ടർക്ക് ഇവിടെ മൂന്ന് ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ കൂലിപ്പണിക്കാരന് ആയിരം രൂപ കിട്ടുന്നുണ്ട്, അയാളുടെ ഭാര്യയ്ക്കും കിട്ടുന്നുണ്ട് എണ്ണൂറ്റി അമ്പത് രൂപ. സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. എല്ലാ സിനിമയും അവർ കാണുകയും ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് അഞ്ഞൂറ് രൂപ വലിച്ചു നീട്ടിയവനെ അവിടുന്ന് പടി കടന്ന് പുറത്തു പോകാൻ അനുവദിച്ചതാണ് തെറ്റ്. അവൻ്റെ ചെള്ളയടിച്ച് പൊട്ടിച്ച് അവിടെ കെട്ടിയിടല്ലേ വേണ്ടത്? അതാ ചെയ്യേണ്ടത്. അതിന്റെ മേലെ കൂടെ കരിയോല ഒഴിക്കാണ് വേണ്ടത്. ചീഞ്ഞാപ്പിക്കാരന് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് കളി. പൈസ ഇപ്പൊ തൃശ്ശൂരാണല്ലോ കിടന്ന് കളിക്കുന്നത്. അടുത്ത മന്ത്രി പുങ്കവൻ, മങ്കി പൊങ്കവൻ, അതാണല്ലോ ഇപ്പോൾ മന്ത്രിയാക്കാൻ വേണ്ടി, എം പി ആക്കാൻ വേണ്ടിയിട്ടല്ലോ വോട്ട് ചെയ്യാൻ പറയുന്നത്, എം എൽ എ ആക്കാൻ വേണ്ടിയിട്ടല്ലോ വോട്ട് ചെയ്യാൻ പറയുന്നത്. മന്ത്രിക്കൊരു വോട്ട്, മന്ത്രിക്കൊരു വോട്ട് പറഞ്ഞാൽ കിടന്ന് നടക്കുന്നത്. അതിൽ പൈസ ഇങ്ങനെ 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 വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ വോട്ടിന് പണം നൽകിയെന്നുള്ള പരാതിയായിട്ട് വന്നിട്ടുള്ളത് ഒളരി ശിവരാമപുരം കോളനിയിലെ താമസക്കാർ. അടിയാത്ത് ഓമന, ചക്കനാരി ലീല, ഇവരാണ് ഈ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. എപ്പോഴാണ് ഇവന്മാർ കയറി വന്നത്, ആരാണ് കയറി വന്നത്, എന്തൊക്കെയാണ് അവിടെ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നുണ പറയാൻ അറിയാത്ത ആൾക്കാരാ അവര്. അവരാണ് ഇപ്പോൾ ഈ ഇപ്പൊ ഈ ഒരു ഒരു ഇതവര് ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ട് പാവം സ്ത്രീകൾ നോക്കൂ, ഇവർക്കാണ് ഈ പൈസ വെച്ച് നീട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ. അതിലൊരു സ്ത്രീയുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ, രണ്ട് സ്ത്രീകളുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഇരിക്കണ കണ്ടില്ലേ? അവർ പറയുന്നത് പൈസ തന്നിട്ട് വേണ്ട, അതെന്തിനാ ഞങ്ങൾക്ക് തരുന്നത്, ഞങ്ങൾക്കിത് വേണ്ട പറഞ്ഞാൽ അവിടെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പടിപ്പുര പടിയിൽ അവിടെ ഇട്ടെറിഞ്ഞ് പോയി എന്നാണ് പറയുന്നത്. ഏതൊരു കേസായിട്ടുണ്ട്. പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള സുഭാഷ് ആണ് വീട്ടിലെത്തി പണം നൽകിയതെന്നാണ് ആളുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവർക്കറിയാവുന്ന ആളാണ് പണം നൽകിയതെന്നാണ് ആക്ഷേപം. അവർ പറഞ്ഞു അയാൾക്ക് പണം വേണ്ട, അഞ്ഞൂറ് രൂപ അയാൾക്ക് വേണ്ട. കാരണം അവർ സംബന്ധിച്ച് അവർക്ക് ഇത് വോട്ട് ചെയ്യാൻ വേണ്ടി അഞ്ഞൂറ് രൂപ നല്ല പുലിവാലും പിടിക്കുന്നുള്ള പേടിയുണ്ട്, ഞങ്ങൾക്ക് പൈസ വേണ്ട എന്ന് പറഞ്ഞ് മടക്കി നൽകിയിട്ട് വാങ്ങിയില്ല എന്നിട്ട് അവിടെ ഇട്ടെറിഞ്ഞ് പോയി എന്നാണ് പറയുന്നത്. ഏത് സംഭവം അറിഞ്ഞു, ഇപ്പുറത്താൾ വന്നു, അപ്പുറത്തെ രണ്ടാൾ വന്നു, ഇപ്പുറത്ത് നാലാൾ വന്നു, പതിനാറ് ആൾ വന്നു, ആൾക്കാരവിടെ കൂടി.
ഇത്രയായ സമയത്ത് അയാൾ ആ ഭാഗത്ത് പൈസയും കൊണ്ടെല്ലാം വീട്ടിലിറങ്ങി നടക്കുകയായിരുന്നു. അപ്പം ആ ഭാഗത്ത് നിന്ന് അയാൾ പോയി, എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ വീട്ടിൽ പോയപ്പോൾ അവിടെയുമില്ല. സംഭവത്തിന് പങ്കില്ലെന്ന് ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ. അതൊരു സ്ഥിരം പരിപാടിയാണല്ലോ. അതായത് കൊച്ചുകുട്ടി കൊച്ചുകുട്ടിയുണ്ട്. കൊച്ചുകുട്ടി കൊച്ചുകുട്ടിക്ക് വയസ്സ് മൂന്ന് വയസ്സ്. ഈ മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഒരു അനിയത്തിക്കുട്ടി ഉണ്ടായി. ആ പയ്യനൊരു അനിയത്തിക്കുട്ടി ഉണ്ടായി. അപ്പം അനിയത്തിക്കുട്ടിയോടാണ് അമ്മയ്ക്ക് എല്ലാവരും കൂടുതൽ സ്നേഹം. അനിയത്തിക്കുട്ടിയെ ഇവനെ അതുപോലെ ഇവനെല്ലാം എടുത്തുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അവസാനം അവൻ ആ അനിയത്തിക്കുട്ടിയോടൊരു അസൂയ, അത് സാധാരണ ഉണ്ടാകുമല്ലോ കൊച്ചുകുട്ടികളല്ലേ. അപ്പം ഈ അനിയത്തിക്കുട്ടി ഇടയ്ക്ക് നുള്ളു അവൻ. അപ്പം അനിയത്തിക്കുട്ടി കരയും. അപ്പോൾ ഒരു ദിവസം അമ്മ വന്നിട്ട് നീ നുള്ളിയോ? ഉം ഞാൻ നുള്ളിയില്ല എന്ന് പറയും. ഒരു ദിവസം കണ്ടു കണ്ടു വന്നിട്ട് പറഞ്ഞു, രണ്ട് കൈ കൂട്ടി പിടിച്ചു, നീ നുള്ളിയോ നീ നുള്ളിയോ അടി വേണോ എന്ന് ചോദിച്ചു. മൂന്ന് വയസ്സ്. അപ്പം ഞാൻ നുള്ളിയില്ല, എൻ്റെ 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 വിരലുകളാ നുള്ളിയത് അത്ര, അതിലെനിക്ക് പങ്കില്ല, ഞങ്ങൾക്ക് പങ്കില്ല. പിന്നെ അവളാരെ നുള്ളിയത്? അതെൻ്റെ വിരലാണ് നുള്ളിയതെന്ന് എന്ന് പറയുന്ന പോലെയാണിപ്പോൾ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ ഈ വക ഊശാമ്പിത്തരം കാണിച്ച് ചെറ്റത്തരം കാണിച്ച് തിരിച്ചു പോ. ഏയ് ഞങ്ങൾക്ക് അയാളോട് യാതൊരു പങ്കു പങ്കുമില്ല, ഞങ്ങൾക്കിപ്പോൾ മോഡിയായിട്ട് മാത്രമാണ് ബന്ധം, ലോകത്ത് ആർക്കും ആരുമായിട്ട് ബന്ധമില്ല. ഏതൊരു കാൻഡിഡേറ്റ് പറഞ്ഞു ഞാനല്ല ഇവിടെ മത്സരിക്കുന്നത്, മോഡിയാണ് ഇവിടെ മത്സരിക്കുന്നത്, ആ മോഡിക്ക് വേണ്ടി വോട്ട് നൽകുക. അത് പറ അതുവരെ പറയാൻ കഴിയുന്ന രീതിയിൽ അത്രത്തോളം ആ അടിമത്വം, അത്രത്തോളം അവരെ അവരെ ആ അടിമത്വത്തിലേക്ക് സ്വയം അവർ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഞാൻ അപ്പം ഞാൻ ആരാണ്? ഞാൻ വെറൊരു കുന്തം, അതായത് ഒരു പ്രതീകം, ഒരു പ്രതിഷ്ഠ, മോഡിയാണ് ഇവിടെ മത്സരിക്കുന്നത് എന്ന് പറയാൻ പോലും മടിക്കാത്ത കാൻഡിഡേറ്റ് അവിടെയുള്ളത്. ഏതായാലും തോൽവി ഉറപ്പിച്ച മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്നും ബി ജെ പി ആരോപിക്കുന്നു. ആള് വന്നു എന്നുള്ള സത്യമാണ്. ആളുടെ പേര് സുഭാഷ് എന്നുള്ളതാണ് സത്യമാണ്. ആ നാട്ടുകാരെല്ലാവരും അറിയുന്നുള്ള സത്യമാണ്. ആ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടിയപ്പോൾ ഇയാളോട് സ്ഥലം വിട്ടു എന്നുള്ള മറ്റൊരു സത്യമാണ്. ആ നാട്ടിലെല്ലാവരും അറിയുന്ന ഓമന എന്ന് പറയുന്ന സ്ത്രീയും അതുപോലെ അവരുടെ ലീല, ചക്കനാരി ലീല, അടിയാത്ത ഓമന എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീകളാണ് ഈ കാര്യം പറഞ്ഞതെന്നുള്ളതൊക്കെയും എല്ലാവർക്കും അറിയാം. എപ്പോഴും പിന്നെ എല്ലാം കൂടി ഒറ്റയടിക്കേ അതൊക്കെ നുണയാം. ജനങ്ങൾ തീരുമാനിക്കും കേട്ടോ. അവർക്ക് അത്യാവശ്യം വിവരം ശകരമെങ്കിലും ഉണ്ടല്ലോ. ഏ ഏതായാലും തൃശ്ശൂരിൽ സുരേഷ് കോഴി ആണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. വി എസ് സുനിൽകുമാറിനാണ് ഇടതിൻ്റെ സ്ഥാനാർത്ഥി. അവരുടെ ഭാഗത്തുനിന്നൊന്നും ഇങ്ങനെ കാര്യങ്ങൾ കേട്ടില്ല. തൃശ്ശൂരല്ലെങ്കിലും ഇങ്ങനൊരു സംഭവം എന്തോ തൃശ്ശൂരല്ല മറ്റുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലായിട്ടില്ല എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. തൃശ്ശൂരിനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു കളറടിച്ച് കൊടുക്കുകയല്ല. തൃശ്ശൂരിൽ ഇന്നത്തെ ചരിത്രം, ഇതേവരെ ചരിത്രത്തിൽ ആളുകൾക്ക് പൈസ കൊടുത്ത് വോട്ട് വാങ്ങിച്ചു എന്നുള്ളത് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇതുവരെ കേട്ടിട്ടില്ല. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രാഞ്ചേട്ടൻ പറഞ്ഞ പോലെ ആകെ മൊത്തം ടോട്ടലായിട്ട് ആകെ മൊത്തം ടോട്ടലായിട്ട് ബി ജെ പിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഊ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ കളികളാണ് ഈ കളിക്കുന്നത്. അഞ്ഞൂറ് രൂപ കൊടുത്ത് വോട്ട് വാങ്ങിക്കാനുള്ള ശ്രമങ്ങൾ, കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് കാണുന്ന ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് പ്രോഗ്രാംസ്, ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന മുറുക്കാമ്പതി കൊണ്ട് കൊടുക്കലും പുതപ്പ് കൊണ്ട് കൊടുക്കലും, ഏതോ ഇതിലാണല്ലോ സാരി കൊണ്ട് കൊടുത്തിട്ട് നാണക്കേടായത്. അതുപോലെ തന്നെ അമ്പത് രൂപ കൊണ്ട് കൊടുക്കലും. ഒത്തിരി ഗ്രേസ് കൂടെ ഉയർത്തിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപയാക്കിയിട്ടുണ്ട്. ഒരു വോട്ടിന് കേരളത്തിൽ വന്നപ്പോൾ വില അഞ്ഞൂറ്. ഏതായാലും ഇവർ കാണിക്കുന്ന ഈ ഉടായിപ്പ് പരിപാടികൾ അത് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാകും. റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഞാനിവിടെ ചിലവർ എനിക്കറിയാവുന്ന ചില ആൾക്കാർ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ മത്സരിക്കുന്നത്, നിങ്ങൾ ജയിക്കില്ല. ഏയ് അത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല സ്വാമി, ഇവിടെ നിലപാടുകൾ ഉറ അല്ല നില ഉറപ്പിക്കാൻ വേണ്ടി പതുക്കെ പതുക്കെ വോട്ടിംഗ് ശതമാനം ഉയർത്തുക, അത്രമാത്രം ലക്ഷ്യമുള്ളൂ. മറ്റേ അവർ തുറന്ന് അവർക്കറിയാമത്, അതേ പറ്റൂ. ആ ഒരു ലക്ഷ്യം മാത്രമേ മനസ്സിൽ വെക്കാൻ പറ്റുള്ളൂ. വോട്ടിംഗ് ശതമാനം ഉയർത്തുക, അതിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. ജയിക്കില്ല എന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും ഈശ്വരന് പോലും സംശയമുണ്ടാവും, ബി ജെ പിക്കാർ ജയിക്കുമോ എന്ന് ഈശ്വരന് പോലും ചിലപ്പോൾ സംശയമുണ്ടാവും. പക്ഷേ ബി ജെ പിക്കാർക്ക് സംശയമില്ല കേട്ടോ. അവർ തോൽക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയമില്ല. അതല്ലേ അവർ കിടന്ന് ഇങ്ങനെ അർമാദിച്ച് നടക്കുന്നത്. ഉറപ്പല്ലേ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഉറപ്പല്ലേ. കോമൻ്റെ കാര്യം ഉറപ്പാ, കോമം വിജുവിൻ്റെ കാര്യം ഉറപ്പാ. അതുകൊണ്ട് കോമം വിജയൻ അന്ന് സ്കൂൾ അടച്ച അന്ന് പോലെ പന്ത് കളിക്കാൻ പോയി, ഒരു വേവലാതിയുമില്ല. അടുത്ത ക്ലാസ്സിൽ ജയിക്കില്ല എന്നറിയാം. ഇത്തവണ ഏതായാലും ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് ഇതിപ്പോൾ എല്ലാം അങ്ങനെയാണ്. ഞങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്തു, ശരി തന്നെ, നിങ്ങൾ അറുന്നൂറ് രൂപ കൊടുത്തില്ലേ? ഇതിപ്പോൾ എവിടെയെങ്കിലും പിടിക്കാൻ നടക്കുകയായിരിക്കും, അല്ലെ അത് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ആലപ്പുഴയിലും ഇതേപോലെ തന്നെ നമ്മളുടെ മഞ്ഞൾ ശോഭയുടെ ആലപ്പുഴയിൽ ഇതേപോലെ തന്നെ പണം വിതരണം നടത്തിയിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭാര്യ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിയായിരിക്കും, ഭർത്താവ് കോൺഗ്രസ്സുകാരനായിരിക്കും. ഭാര്യയും ഭർത്താവ് അതൊക്കെ ശരി തന്നെ, അതൊക്കെ ശരി തന്നെ. പക്ഷേ അവരുടെ നിലപാടുകൾക്ക് വൈജാത്യമുണ്ടായിരിക്കും, അത് രണ്ടുപേരും അംഗീകരിക്കുന്നുണ്ടായിരിക്കും. ആയതുകൊണ്ട് തന്നെ ഇവിടെ പാലത്ത് പാടത്ത് പണിയെടുക്കുന്ന, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് നിങ്ങൾ അഞ്ഞൂറല്ല ആയിരമല്ല എത്ര ഉലുവ കൊണ്ടുകൊടുത്താലും അവൾക്കൊരു നിലപാടുണ്ട്.
അത് മാറി വോട്ട് ചെയ്യില്ല. കാരണം ഇവിടെ ഏത് ആരാണെങ്കിൽ പോലും ഈ കേരളത്തിൽ ജനിച്ചു വരുന്ന എല്ലാവർക്കും പത്രം വായിക്കാൻ അറിയാം. ആ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വരികൾക്കിടയിലും വായിക്കാൻ അവർക്കറിയാം. അപ്പം അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുത്താൽ എന്താ ഉണ്ടാവുമെന്നറിയോ? ആ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപ പോയി എന്ന് വെച്ചു. അവരാരെങ്കിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളാണെങ്കിൽ അയ്യേ ഇതാണോ ബി ജെ പി എന്നൊരു തോന്നലിലൂടെ ഉള്ള വോട്ട് പോവും, അഞ്ഞൂറ് രൂപയും പോവും. അതാ സംഭവിക്കുക. ഏതായാലും പൈസ ഉണ്ടല്ലോ, ബോണ്ട് ബോണ്ട് തുക, ബോണ്ട്, ഇലക്ട്രൽ ബോണ്ട് പൈസ അതിങ്ങനെ കൊടുത്ത് തീർക്കണമല്ലോ. പഴയതുകൊണ്ട് തന്നെ മുതലാളികൾ, ഉത്തരേന്ത്യൻ മുതലാളികൾ ഇവിടുത്തെ തൊഴിലാളികൾക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പൈസ അയച്ചു കൊടുക്കുന്നു. പണ്ട് കൊടകരപ്പണം, ഇപ്പൊ ബോണ്ട് പണം. അത് പലയിടത്തെയും തൊള്ളയിൽ കയറ്റിയിട്ട് വോട്ട് വാങ്ങിക്കാന്നുള്ള ആ ഒരു പ്രതീക്ഷയുമായിട്ട് ഈ കളികൾ ഇവിടെ കളിക്കുന്നു. ഇതൊക്കെ ഉത്തരേന്ത്യയിൽ പോലും ഈ കളികൾ കുറേശ്ശെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കാം, ഇനിയിപ്പോൾ ഇരുപത്തി ആറാം തീയതി, ഇന്ന് ഇന്നിപ്പോൾ ഇരുപത്തി ആറാം തീയതി, ഇന്നത്തോടുകൂടി പെട്ടിയിലെല്ലാം അടങ്ങുമല്ലോ. ഇനിയിപ്പോൾ നാളെ, ഇന്നലെ പോയിട്ട് ഒരുത്തൻ സുരേഷ് കോഴി അവിടെ പോയിട്ട് റാഫേൽ തട്ടിലിനെ കണ്ടിട്ടുണ്ട്. ചെന്ന് കയറി ഉടനെ എന്താ പറഞ്ഞറിയോ? നമസ്കാരം, വോട്ടിന് വന്നതല്ല. പിന്നെ എന്തിനാ വന്നത്? ഇത്രയും കാലം അവിടെ ചെന്നിട്ടില്ലല്ലോ. ഇനി ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഈ കോഴി ഇനി ചെല്ലുന്നു തോന്നുന്നുണ്ടോ അഞ്ചു വർഷം? പക്ഷെ സുനിൽകുമാറും മുരളീധരനും അവിടെ തന്നെ ഉണ്ടാകും. മുരളീധരൻ്റെ വീട് അവിടെ അയ്യന്തോള, പൂങ്കുന്നത്ത, മുരളീമന്ദിരത്തിലാ, അവിടെ തന്നെയുണ്ട്. മുരളീധരൻ അവിടേക്ക് ഓടിപ്പോവില്ലല്ലോ, തൃശ്ശൂകാരനല്ലേ. സുനിൽകുമാറും അതെ. സുനിൽകുമാർ എപ്പോഴും ആരാ പറഞ്ഞ സുനിൽകുമാറിൻ്റെ ഈ കയ്യിൻ്റെ ഈ കക്ഷത്ത് എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെ കൈ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുള്ളൂ, കൈ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുള്ളൂ. കാരണം എന്തറിയാമോ, എപ്പം കണ്ടാലും അങ്ങേരുടെ കയ്യ് ഏതെങ്കിലും ഒരാളുടെ തോളത്തായിരിക്കും, കുശലം പറഞ്ഞിട്ടേ നീങ്ങുള്ളൂ. ആയതുകൊണ്ട് സുനിൽകുമാറും തൃശ്ശൂരുണ്ടായിരിക്കും. ഈ കോഴി അവൻ ഈ ഈ ദിവസം ഇപ്പം ഇരുപത്താറാം തീയതി ആണല്ലോ, ഇനി നാളെ മുതൽ നോക്കിയോ അവനിവിടെ ഉണ്ടാവില്ല. പിന്നെ അവനിവിടെ എന്താ കാര്യം? ഒരു കാര്യം ഉറപ്പാണ്, ആകെ കൂടി അവന് പറയാനുള്ള ശക്തൻ തമ്പുരാൻ എന്തോ കോപ്പൊപ്പിച്ചു വെച്ചു എന്നുള്ളത്. അത് അയാളുടെ സ്വന്തം പൈസ കൊണ്ടാണോ? ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂരിൽ നിന്ന് ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനത്തിന് മേലെ വോട്ട് ഈ കോഴിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ മറ്റുള്ള മറ്റുള്ള ആൾക്കാരുടെ സ്ഥിതി ഇത് തന്നെയാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തേക്കാൾ വോട്ട് മേലെ കിട്ടിക്കഴിഞ്ഞാൽ കോഴിക്ക് പോലെ കൃഷ്ണകുമാറിനൊക്കെ ഇരുപത്തിനാല് ശതമാനം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രഖ്യാപിക്കും ഞങ്ങൾ വിജയിച്ചു എന്ന്. നമുക്ക് തെറ്റും പറയാൻ പറ്റില്ല.
മൊത്തം വോട്ട് ചെയ്യുന്നവരിൽ മൊത്തം ഇരു- നൂറ് പേര് വോട്ട് ചെയ്താൽ അത് ഇരുപത്തിനാല് വോട്ട് ബി ജെ പി കിട്ടിയാൽ അത് ബി ജെ പിയുടെ വിജയം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കണ്ടു കാണാം എന്ത് സംഭവിക്കുന്നു. ഇപ്പൊ ആവറേജ് ഉള്ളത് പതിനാറ് പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അത് ഒറ്റയടിക്കൊരു പത്ത് ശതമാനം കൂടി ഉയർത്താൻ ഇത്തരം ഉടായ്പകൾക്ക് കാര്യങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ കോഴിയെപ്പോലുള്ള ആൾക്കാർ വിജയിക്കും, കേരളത്തിലെ വോട്ടർമാര് അവർ പരാജയപ്പെടും. അതാണ് സംഭവിക്കുക. നമുക്ക് കണ്ടു കാണാം. ഇനിയിപ്പോ ഒരു മാസം കൂടിയല്ലേ കാത്തിരിക്കണ്ടോ. നമസ്കാരം.